വിജയികളായ വ്യക്തികളുടെ ആറ്റിറ്റ്യൂഡ് എപ്പോഴും ബി പോസിറ്റീവ് എന്നുള്ളതാണ്, ആയി തീരുക എന്നുള്ളതാണ്. നമുക്ക് എന്താണോ ആവേണ്ടത് അതങ്ങോട്ട് ആയിത്തീരുക. അപ്പോൾ നമ്മൾ എടുത്തണിയുന്ന ആ ഒരു ഇമോഷണൽ സ്ട്രെങ്ത് ഉണ്ടല്ലോ, നമ്മൾ നേടുന്ന ആ ഒരു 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 തരിപ്പ്, അതാണ് വേണ്ടത്. അതിന് നമ്മളിൽ നിന്ന് പല പല കാര്യങ്ങൾ നമ്മൾ വിട്ടൊഴിയേണ്ടി വരും. ഇതിനൊന്നും സമ്മതിക്കാത്ത വേറൊരു വ്യക്തി നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതാരാണ്? അതും നമ്മൾ തന്നെയാണ്. കാരണം വർഷങ്ങളായി നമ്മുടെ വിശ്വാസത്തിലേക്ക്, നമ്മളുടെ ബിലീഫ് സിസ്റ്റത്തിലേക്ക് നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒക്കെ എത്തിച്ചേർന്നിട്ടുള്ള നെഗറ്റീവ് ചിന്തകളുണ്ടല്ലോ, ആ നെഗറ്റീവ് ചിന്തകളാണ് നമ്മളെ വിജയിക്കുന്നതിൽ നിന്നും തടസ്സപ്പെടുത്തുന്നത്. എങ്ങനെ ആ നെഗറ്റീവ് ചിന്തയെ കണ്ടുപിടിക്കാം എന്നുള്ളിടത്താണ് നമ്മുടെ സക്സസ് ആയിരിക്കുന്നത്.